ഒരു ENGALAND കാരൻ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്ക് പാകിയിട്ടുമുണ്ട്. മെയിൻ റോഡ് ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇരുന്നൂറ് മീറ്ററാണ് മെയിൻ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഒരു ജീവിത വരുമാനമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. റബ്ബറാണ് ഇതിനകത്തൊരു മെയിൻ കൃഷി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ മരങ്ങളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഒരേ ഏക്കർ സ്ഥലമാണ് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. നാല് ബെഡ്റൂം, നാല് bathroom, kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ചോദിക്കുന്ന വില ഒന്നര കോടി രൂപയാണ് ചോദിക്കുന്ന. ലൊക്കേഷൻ എന്ന് പറയുന്ന കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ പാലാ റൂട്ടിൽ കിടങ്ങൂർ ടൗണിന് സമീപമാണ്.